തൽക്കാലം ഒരു തലപ്പാക്കട്ടി ബിരിയാണി കഴിക്കാനുള്ള ശ്രമത്തിലാണ്. ഓർഡറൊക്കെ ചെയ്യാൻ പോവാണ്. കൊടുത്തോ, ഓർഡർ കൊടുത്തോ, കുഴപ്പമില്ല.
இல்லை இல்லை, நோ
ചിക്കൻ ഏതുവാ കൊടു.
சிக்கன் பிரியாணி கொடுக்கவா?
ആ, അവരുടെ ഹിസ്റ്ററിയാണ് ആ കാണിക്കുന്നത്.
ஆ
അപ്പം നമ്മുടെ കൂട്ടത്തിലുള്ള മോഹന് നാട്ടിലേക്ക് വിളിച്ചോണ്ടിരിക്കുക. അപ്പം അവൻ്റെ കുട്ടി വിളിക്കുമ്പോൾ പറയാം, ഞാനിത് വിശാലമായിട്ട് ഫുഡ് കഴിക്കാൻ കയറിയെന്ന് മോഹൻ വിളിച്ചോണ്ടിരിക്കുന്ന സമയം.
இரு, நார்மல் கால் வரேன் இரு. சாப்பிட்டீங்களா?
സമയം കുറച്ച് ലേറ്റായി. ഇവിടുത്തെ ഫേമസ് ആണ് ഡിണ്ടുക്കൽ വന്നപ്പോൾ നല്ല ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചു.
இரேன், நார்மல் கால் வரேன். சரி
ഇങ്ങനെ ഫുഡ് വരാൻ വേണ്ടിയിട്ട് കാത്തു കാത്തിരിക്കുന്ന സമയമാണ് കേട്ടോ.
சரி
മുടിഞ്ഞ മണമൊക്കെ വരുന്നുണ്ട് പലയിടത്തുനിന്ന്.
சரி, எனக்கு காசு அனுப்பிச்சி விடு, மிளகு வாங்குறதுக்கு.
അപ്പുറത്തിരിക്കുന്നവർക്ക് മുഴുവൻ പിന്നെ തമിഴേ അറിയൂ. ആ ധൈര്യത്തിലാണ് ഞാനിങ്ങനെ തട്ടി മുളിക്കുന്നത്.
என்னண்ணா வாங்கணும் கரெக்டாக சொல்லிவிடு.
ഒക്കെ വന്നിട്ടുണ്ട്.
அதெல்லாம் சொல்லியா? லைக் போடுங்க, தட்டுங்க, சப்ஸ்கிரைப்.
ഇത് ഒരു ബിരിയാണി എന്ന് പറഞ്ഞാൽ രണ്ടുപേർക്ക് കഴിക്കാനുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ പീസ് കിടപ്പുണ്ട്. നമ്മൾ ഒപ്പീരൊന്നുമല്ല. മോഹൻ്റെ വീക്ക്നെസ് ആണ് തലപ്പാക്കട്ടെ. അതുകൊണ്ട് മോഹനെ അവിടെ തന്നെ കൊണ്ടുപോകും. കഴിച്ചോ കഴിച്ചോ, നീ കഴിക്കുന്ന ഞാൻ രണ്ട് ഫോട്ടോ എടുക്കട്ടെ. ടേസ്റ്റ് എങ്ങനെയുണ്ട്? ഓക്കെ, റിവ്യൂ പേശണം, നിറയെ ആൾക്കാർക്ക് വരുന്നത്. ഐറ്റംസ് എന്താണ്? ചിക്കൻ ബിരിയാണി, പനീർ ബിരിയാണി.
ஒட்டன் பிளான் பண்ண தெரியுமா? 3 மணிக்கு கிளம்புற மாதிரி பிளான் பண்ணேன் வண்டி எடுக்கிறதுக்கு. அதான் அவ சொன்னான், கறி எடுத்து செய்யலான்னு பார்த்தேன், வானான்ட்டாவ அப்படின்னா.
ஃபீட்பேக் கால் பண்ணுவாங்க, 5 ரேட்டிங். ஃபீட்பேக் கால் பண்ணுவாங்க, 5 ரேட்டிங்.
ആ ഓക്കെ. അങ്ങനെ വിശാലമായിട്ട് ഫുഡൊക്കെ കഴിച്ചു. ബില്ലൂടെ കാണിച്ചേക്കാം. എത്രയെന്നറിയോ? 1035 രൂപ. അപ്പോൾ ബിരിയാണി നല്ലതൊക്കെയാണ്, പക്ഷേ ബില്ല് ഇച്ചിരി കൂടുതലാണ്. ഒരു ബിരിയാണിയുടെ വില ഓക്കെ 269 രൂപ. സഹിക്കാം. രണ്ട് ബിരിയാണിക്ക് 538. പിന്നെ ഞാൻ വാങ്ങിയത് ഒരു ചെമ്മീൻ ഫ്രൈ ആയിരുന്നു. അതിൻ്റെ വില മാത്രം 329 രൂപ. അത് തമിഴ്നാട്ടിലൊരു റേറ്റ് അനുസരിച്ച് ഇച്ചിരി വേണേൽ കൂടുതലാണെന്ന് പറയാം കേട്ടോ. മുസമ്പി ജ്യൂസിൻ്റെ വില ഇട്ടേക്കുന്നത് എനിക്ക് സങ്കടം വന്നു. ഇതറിഞ്ഞായിരുന്നെങ്കിൽ കുടിക്കത്തില്ലായിരുന്നു. 119 രൂപ. എന്നെ ചതിച്ചു.
പിന്നെ GST ഒക്കെ കൂടെ അത് വേറെ ഇച്ചിരി. എന്നാലും നമുക്ക് ബില്ല് അഫോർഡബിളാണ്. പക്ഷേ രണ്ട് ചിക്കൻ ബിരിയാണിക്കും ഒരു പ്രോൺസിനും ഒരു sweet juice, sweet lime means ഇല്ലെങ്കിൽ ഒരു മുസമ്പി ജ്യൂസിനൂടെ 1035 രൂപ പേ ചെയ്യണോ എന്ന് രണ്ടു വട്ടം ചിന്തിക്കുക. ഞാനൊരു 700 രൂപയിലൊക്കെ നിൽക്കുമെന്നാണ് വിചാരിച്ചത് കേട്ടോ. എൻ്റെ ഒരു കാൽക്കുലേഷൻ 700 800 രൂപയിലൊക്കെ നിൽക്കേണ്ടതാണ്. അപ്പം അങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞാൽ ഇച്ചിരി റേറ്റ് കൂടുതലാണ്. അപ്പം നമുക്ക് വീണ്ടും കാണാം മക്കളെ. ഷോപ്പിൻ്റെ അഡ്രസ്സ് ഡീറ്റെയിൽസൊക്കെ ആദ്യമേ കൊടുത്തേക്കാം കേട്ടോ.